And then
ആദ്യം നമുക്ക് elon മസ്കിനെ ഒന്ന് പരിചയപ്പെടാം.
uh, and amplify labels because it's quite label, but it was taking several hours.
പിന്നീട് American രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ് പരിശോധിക്കാം. elon musk ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ്. ടെക്നോളജി, ബഹിരാകാശം, ഊർജം, ഗതാഗതം തുടങ്ങിയ നിരവധി മേഖലകളിൽ അദ്ദേഹം വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിലാണ് musk ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ കമ്പ്യൂട്ടറുകളിലും പ്രോഗ്രാമിംഗിലും അദ്ദേഹം അതീവ താൽപ്പര്യം കാണിച്ചിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ ബ്ലാസ്റ്റാർ എന്ന പേരിൽ ഒരു വീഡിയോ ഗെയിം ഉണ്ടാക്കി വിറ്റ് അഞ്ഞൂറ് ഡോളർ സമ്പാദിച്ചത് അദ്ദേഹത്തിന്റെ ഈ രംഗത്തുള്ള കഴിവിന്റെ ആദ്യ സൂചനയായിരുന്നു. പിന്നീട് കാനഡയിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും കുടിയേറിയ musk Pennsylvania യൂണിവേഴ്സിറ്റിയിൽ ഫിസിക്സിലും എക്കണോമിക്സിലും ബിരുദം നേടി.
We have, uh, we have quite a uh, you're gonna like it. Uh, as you can see, I just uh, arrived in the Robotaxi Cybercab,
സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈഡ് ഫിസിക്സിൽ പി എച്ച് ഡിക്ക് ചേർന്നെങ്കിലും internet രംഗത്തെ സാധ്യതകൾ കണ്ട് രണ്ട് ദിവസത്തിനുശേഷം പഠനം ഉപേക്ഷിച്ചു.
and uh, there's uh, twenty more.
മസ്കിന്റെ സംരംഭകത്വ ജീവിതം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സഹോദരൻ കിംബലുമായി ചേർന്ന് സിപ്റ്റു എന്ന സോഫ്റ്റ്വെയർ കമ്പനി സ്ഥാപിച്ചുകൊണ്ടാണ്.
So you'll see Model Y and Cybercab, uh, all driverless.
പിന്നീട് ഈ company വിറ്റ് ലഭിച്ച തുക ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ online banking സ്ഥാപനമായ എക്സ് ഡോട്ട് കോം സ്ഥാപിച്ചു.
Uh, you'll be able to take a ride in the Cybercab. There's no steering wheel or pedals.
ഇത് പിന്നീട് പേപാൽ എന്ന പേരിൽ ലോകപ്രശസ്തമായി.
Model Y.
PayPal ഇബേക്ക് വിറ്റതിനു ശേഷം ലഭിച്ച വലിയ തുക musk തന്റെ സ്വപ്ന പദ്ധതികൾക്കായി ഉപയോഗിച്ചു. മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുകയും ബഹിരാകാശ യാത്രകൾ സാധാരണമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച കമ്പനിയാണ് സ്പേസ് എക്സ്.
Robovan is, uh, this is a weird,
പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ വികസിപ്പിച്ച് ബഹിരാകാശ യാത്രയുടെ ചിലവ് കുറയ്ക്കാൻ ഇവർക്ക് സാധിച്ചു.
and it's gonna look like this. Now, can you imagine going and you see this coming towards you?
electric വാഹനങ്ങളെ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി മൂന്നിൽ ടെസ്ലയിൽ ചേർന്നു.
That was big.
പിന്നീട് അതിന്റെ സിഇഒ ആയി. ടെസ്ല കാറുകൾ ആഗോളതലത്തിൽ ഇലക്ട്രിക് വാഹന വിപ്ലവത്തിന് തിരികൊളുത്തി. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ആറിൽ സ്ഥാപിച്ച സോളാർ സിറ്റി എന്ന company പിന്നീട് ടെസ്ലയുടെ ഭാഗമായി.
So this thing, this can carry up to twenty people, and it can also uh, transport goods.
മനുഷ്യന്റെ തലച്ചോറിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുക സാങ്കേതികവിദ്യ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച സ്ഥാപനമാണ് Neuralink.
Goods transport from city, uh, or transport up to twenty people at a time.
നഗരങ്ങളിലെ ട്രാഫിക് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കമ്പനിയാണ് ബോറിംഗ് കമ്പനി.
So this is gonna, Robovan is once solve for high density.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്വിറ്റർ ഏറ്റെടുക്കുകയും പിന്നീട് അതിന്റെ പേര് എക്സ് എന്ന് മാറ്റുകയും ചെയ്തു.
You want to take somewhere, or um, you're looking to, to really get uh, down to, I don't know, five, ten cents a mile,
musk പലപ്പോഴും തന്റെ വിവാദപരമായ ട്വീറ്റുകളിലൂടെയും പ്രസ്താവനകളിലൂടെയും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. എങ്കിലും ഭാവി സാങ്കേതിക വിദ്യകളിൽ അദ്ദേഹത്തിനുള്ള ദീർഘവീക്ഷണവും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവും അദ്ദേഹത്തെ ഒരു മികച്ച സംരംഭകനും ദർശകനുമാക്കി മാറ്റുന്നു.
use it's all called Robovan.
മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ് elon musk.
So,
ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഒന്ന് പരിശോധിക്കാം.
so, so the Model S,
elon musk American രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുകയും അധികാരം പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടിപ്പോൾ.
any of you,
ഇതിനായി അദ്ദേഹം അടുത്തിടെ അമേരിക്ക പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. U S president Donald ട്രംപുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായതിനു പിന്നാലെയാണ് ഈ നീക്കം.
so, um, you know, that, um, uh, C
musk പറയുന്നത് അമേരിക്കയിൽ ധൂർത്തും അഴിമതിയും നിറഞ്ഞൊരു ഏകപക്ഷ ഭരണമാണ് നിലവിലുള്ളതെന്നും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരികെ നൽകുക എന്നതാണ് തന്റെ പാർട്ടിയുടെ ലക്ഷ്യമെന്നുമാണ്.
kids, um, and, and
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം.
has the four-door car,
നിലവിലുള്ള രണ്ട് പ്രധാന പാർട്ടികളായ ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കനുകൾക്കും ഒരു ബദലാകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
um,
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മസ്കിന് നിലവിലെ ഭരണഘടനാ നിയമങ്ങൾ പ്രകാരം സാധിക്കില്ല.
uh,
കാരണം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലാണ് ജനിച്ചത്.
technology.
എന്നിരുന്നാലും കോൺഗ്രസ് സീറ്റുകളിൽ വിജയിച്ച് നിയമനിർമ്മാണത്തിൽ സ്വാധീനം ചെലുത്താനാണ് അദ്ദേഹത്തിന്റെ ശ്രമം.